ഹായ് ഗൈസ്, ഇതുവരെ ഒരു ബ്ലോഗർ ആകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് മഹാശിവരാത്രിയുടെ ദിവസത്തിൽ യാദൃശ്ചികമായിട്ടാണെങ്കിലും ഈ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്ത് വരാനിടയായതും അതിൽ നിങ്ങളെ കൂടെ ഭാഗമാക്കാൻ സാധിക്കുന്നതും ദൈവത്തിൻ്റെ ഒരു വിധിയെന്ന് തന്നെ കരുതട്ടെ. പാലക്കാടിൻ്റെ ഉച്ചുങ്ക ശൃംഗത്തിൽ നിന്നിട്ട് അത്ര മനോഹരമായ ഒരു സ്ഥലം, പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു അമ്മ, ശിവരാത്രി എത്ര മനോഹരമായി എന്ന് വല്ലാണ്ട് വല്ലാണ്ട് കുളിരേകുന്ന ഒരു അനുഭൂതി. അതിൽ കണ്ടില്ലേ, കാറ്റ് കാറ്റെന്ന് പറഞ്ഞാൽ പോരാ, എങ്ങനെ പറയണമെന്ന് ഞാൻ അറിയില്ല. കണ്ട എത്ര മനോഹരമായ ഒരു സ്ഥലം, സൂര്യനും എല്ലാവരും സാക്ഷിയായി ഒരു ശിവരാത്രി. അതിൽ നിങ്ങളും കൂടെ കൂടാൻ പറ്റിയതിൽ ഒരുപാട് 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 സന്തോഷം. കണ്ട പച്ചപ്പും പർവ്വതനിരകളും എന്താ പറയാന്ന് എനിക്കറിയില്ല. അത്ര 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 സന്തോഷം, അത്ര സന്തോഷം. ഞാൻ പറഞ്ഞു തരാം ഇതേതാണ് സ്ഥലമെന്ന്. എങ്കിലും ആദ്യമായിട്ട് ഞാൻ ചെയ്യണ ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങളുടെ എല്ലാവരുടെയും എന്താ പറയണേ ഹൃദയം നിറഞ്ഞ അനുഗ്രഹം പ്രതീക്ഷിക്കണം, കൂട്ടത്തിൽ ദൈവത്തിൻ്റെയും. ഇത് നമ്മുടെ പറഞ്ഞു വന്നാൽ മലയപ്പൊതി എന്ന് ആണ് ഇതിൻ്റെ പേര്. ഞാനത് കാണിച്ചു തരാം. ഇതാണ് മലയപ്പൊതി ഭഗവതി ഇരിക്കണ സ്ഥലം. ഇത് ഒരുപാട് എന്താ പറയുക പ്രതീക്ഷകളുടെ കുറേ വീടുകളാണോ എന്തൊക്കെയാണോ മനുഷ്യൻ്റെ പ്രതീക്ഷകളും ആശകളും അതെല്ലാം കൂട്ടിണക്കി കൊണ്ടുവന്ന് ആഗ്രഹങ്ങൾ കെട്ടിത്തൂക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന അമ്മയാകട്ടെ പ്രകൃതി പ്രകൃതി ദേവി മാത്രം, പ്രകൃതി എന്ന് മാത്രമേ പറയാനുള്ളൂ. ആരുടെയും പൂജാരിയുടെയോ മണിയൊച്ചയുടെയോ ഒന്നിൻ്റെയും കാൽപാദങ്ങളൊന്നുമില്ലാണ്ട്, അവരുടെ ഒന്നും ഇടപെടലില്ലാണ്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ വന്ന് പൂജ ചെയ്ത് അമ്മയ്ക്ക് വേണ്ടുന്നതെന്തും കൊടുക്കാൻ പറ്റണ ഒരു പ്രകൃതി രമണീയമായ സ്ഥലം. പക്ഷേ ജനങ്ങളതിനെ മോശമാക്കിയിട്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സൈഡാണെങ്കിലും വളരെ വളരെ മനോഹരം.
അമ്മയുടെ ഈ നടയിൽ ഇന്ന് തന്നെ പല ആൾക്കാരും വന്നിട്ട് പായസം വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു വളരെ ശക്തിയാർന്ന ഒരു ദേവീക്ഷേത്രം. അതിൽ എത്താൻ പറ്റിയത്, അത് ഇന്നത്തെ ദിവസം എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. എല്ലാ ജാതി മത ആൾക്കാരും വന്ന് ഗുരുതി അങ്ങനെ എല്ലാ സംവിധാനവും അവരവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് ചെയ്യുന്ന ഒരു ക്ഷേത്രം. ഇത് ഗുരുതിക്കല്ലാണ്. വളരെ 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 ഗംഭീരമായ ഒരിടം. എങ്ങനെയാ വിവരിക്കുക എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റേതായ പാകപ്പിഴക്കേടുണ്ടായിരിക്കാം. എങ്കിലും ഇവിടെ വരാൻ പറ്റിയപ്പോൾ എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിച്ചതിലും ദൈവത്തോട് നന്ദി പറയുന്നു. ഇത് ബലിക്കൽപ്പുരയായിരിക്കാം. അവരവരുടെ അഷ്ടിക്കനുസരിച്ച് അവരവർ ചെയ്യണ ഒരു വഴിപാടുകളുടെ പ്രതിരൂപങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അമ്മയ്ക്ക് കൂട്ടായിട്ട് കുറച്ച് നായ്ക്കുട്ടികളാണ് ഇവിടെ ഏറ്റവും സ്നേഹം. അവരുടെ സ്നേഹം നമുക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റണില്ല. നമ്മളെ കാണുമ്പോഴത്തേക്ക് വളരെ സന്തോഷമായിട്ട് കൂടുന്ന ഒരു എല്ലാവരും വന്ന് അവരവരുടെ അഷ്ടിക്കനുസരിച്ച് ചെയ്യണ ഒരു മഹനീയ പ്ലേസ് ഇത്. പാലക്കാട് മലയപ്പൊതി ഭഗവതി ക്ഷേത്രം. മലയുടെ ഏറ്റവും മുകളിലാണ് ഇതിൻ്റെ വാസസ്ഥലം. നിങ്ങൾക്ക് ഏവർക്കും വരാം. ഹൈവേയിൽ നിന്ന് എരുമയൂരാണ് സ്ഥലം. ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളിലായിട്ട് വരും. വളരെ വർണ്ണ മനോഹരമായ ഒരു സ്ഥലം, പച്ചപ്പാർന്ന ഒരു സ്ഥലം. നിങ്ങളേവരെയും ഞാൻ ഇവിടേക്ക് ക്ഷണിക്കുന്നു. എൻ്റെ വീഡിയോയ്ക്ക് പ്രോത്സാഹനം തരണം എന്നും അഭ്യർത്ഥിക്കുന്നു. തരുന്നതനുസരിച്ച് ഞാൻ വീണ്ടും വീണ്ടും വരാനായിട്ട് ഓരോരോ സ്ഥലങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാവും. അപ്പോൾ ഗായ്സ്, ഒരുപാട് സന്തോഷം. അപ്പോൾ ശരി, ഇനിയും കാണാം, ഇനിയും കാണും.